വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മറുപടി ലഭിച്ചില്ല എന്ന് കർണാടക സർക്കാർ പറയുകയാണ്. 100 വീടുകൾ വെച്ച് നൽകാമെന്നാണ് കർണാടക അറിയിച്ചിരുന്നത്. ചീഫ് സെക്രട്ടറി തലത്തിലും ഈ വിഷയം സംസാരിച്ചിരുന്നു. വാഗ്ദാനം നടപ്പാക്കാൻ ഇപ്പോഴും തയ്യാറാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിൽ കർണാടക മുഖ്യമന്ത്രി siddaramaiah വ്യക്തമാക്കുന്നു. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, വയനാടിന്റെ സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇവിടെ കേന്ദ്രം ഒരു നയാ പൈസ നൽകുന്നില്ല എന്ന് പറഞ്ഞ് കോടതി കയറി വിഷയമാണ്. ഇന്നലെയും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച് കേന്ദ്രം പണം നൽകാത്തതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സമയത്ത് ഒരു സഹായ വാഗ്ദാനം മറുഭാഗത്ത് നിൽക്കുകയാണ്. 100 വീടുകൾ, അത് ചെറിയ കാര്യമല്ല. എന്തുകൊണ്ടാണ് കേരളം അതോട് ഒരു അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കാത്തത്? എന്താണ് siddaramaiah പറയുന്നത്?
ദുരിതാശ്വാസത്തിൽ കേരളത്തിന്റെ ഭാഗത്ത്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകൾ ഉണ്ടായി എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു കത്ത് പുറത്തു വരുന്നത്. കർണാടക മുഖ്യമന്ത്രി siddaramaiah നേരത്തെ വയനാട് ദുരന്തത്തിന് തൊട്ടു പിന്നാലെ സംഭവ സ്ഥലത്ത് സന്ദർശിച്ചിരുന്നു. അന്ന് 100 വീടുകൾ വെച്ച് നൽകാം എന്ന് വാഗ്ദാനവും നൽകി. ഈ വാഗ്ദാനത്തെ സംബന്ധിച്ച് വീണ്ടും ചീഫ് സെക്രട്ടറി തലത്തിൽ ഓർമ്മിപ്പിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർവമായിട്ടുള്ള യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ കത്തിൽ siddaramaiah പറയുന്നത്. ഈ വിഷയത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുക കൂടിയാണ് ഈ കർണാടക സർക്കാർ. ഇപ്പോഴും കേരളം ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ കേരളം ഇതിനോട് അനുഭാവപൂർവമായി പ്രതികരിച്ചാൽ ഈ 100 വീടുകൾ വെച്ച് നൽകാൻ തയ്യാറാണ് എന്നാണ് ഈ കത്തിൽ siddaramaiah പറയുന്നത്. ഇന്നലെയാണ് ഈ കത്തയച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു മറുപടി കർണാടക സർക്കാരിനെതിരെയും ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് ഈ വയനാട് ദുരിതാശ്വാസം സംബന്ധിച്ച് കേരള സർക്കാരിന് വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വാഗ്ദാനം ചെയ്ത ചില സഹായങ്ങൾ അത് നടപ്പിലാക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച വന്നു എന്നുള്ള തരത്തിലുള്ള ഒരു കത്തുകൂടി ഇപ്പോൾ പുറത്തു വരുന്നത്.